ഇതൊക്കെ എന്തിനാ എടുക്കണമെന്ന് എനിക്കറിയോ? ഇജ്ജ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ എടുക്കണത്. ഇജ്ജ് കടന്ന് പണി എടുത്താൽ ഞാൻ ഈ പണി എടുത്തതും ഇറങ്ങാറായും ഒരു ഇതുണ്ടാവില്ല. മനസ്സിലായോ? ആ, അവിടെ പോയി കടന്നു നോക്കാം. ഇറങ്ങാണ്ട് ഇവിടെ കുത്തിരിക്കേണ്ട വലിയ കാര്യമുണ്ടോ?
ചോറ് ഏതായാലും
ഏ?
വേഗം വേകണതാ തോന്നണം.
അപ്പോൾ അതേ രാവിലെ നീച്ച് വന്ന പാടന്നെ ഇറച്ചിയൊക്കെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ മൂപ്പര്. കാരണം എന്താ ഗ്യാസിൽ പെട്ടെന്ന് ആയി കിട്ടൂല, എനിക്ക് അതിന്റെ വേവൊന്നും അറിയില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം എപ്പോഴും അടുക്കളയിലൊന്നും നിന്ന് ശീലമുള്ള ആൾക്കാരാവില്ലല്ലോ ഓല്. ഏതായാലും ചപ്പാത്തിയൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കൊടുന്നിക്കേനി കേട്ടോ. അതൊക്കെ റെഡിയാക്കി എടുത്തിക്കണ്. പിന്നെ കിഴങ്ങ് കറി വെച്ചിക്കണ്. എല്ലാം റെഡിയാക്കിക്കണ്ടോ ഞാൻ വന്നപ്പോത്തിന്. അൽഹംദുലില്ലാ. കാരണം എല്ലാവരും ചിലപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നില്ല കേട്ടോ. കാരണം ചെറിയ മക്കളും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടേനി കേട്ടോ. ഒരു ദിവസമാണെങ്കിലും ആ ഒരു ദിവസം നല്ലോണം ബുദ്ധിമുട്ടിട്ടോ. ഒരു മാസമായിട്ടോ ഞാൻ ഈ കാല് കൊണ്ട് നടക്കൽ തുടങ്ങിയിട്ട്. എന്റെ അടുത്ത് പറ്റിയ പാൽ തന്നെയാണ്. ഞാൻ ഡോക്ടറെ കാണിച്ചില്ല, ഡോക്ടറെ കാണിക്കാൻ പോയില്ല, ഇഞ്ചക്ഷൻ ചെയ്തില്ല, TT അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഏതായാലും കറികളും ചോറൊക്കെ റെഡിയാക്കി. പിന്നെ മൂപ്പര് പോകാൻ വേണ്ടിങ്ങാണ്ട് റെഡിയായി. പിന്നെ അതിന്റെ ഇടയിൽ മക്കളെ കാര്യങ്ങളും ഒക്കെ. പിന്നെ വലിയ മോള് പിന്നെ കുറച്ചായതുകൊണ്ട് ഓളെന്നെ കുറച്ചൊക്കെ നോക്കും കേട്ടോ.
എനിക്കിതിൽ വന്നൊരു പാടെന്ന് പറഞ്ഞാൽ കാലിന് ഞാൻ പറഞ്ഞല്ലോ, കാലിന് മുറി കൂടുതലും ഞാൻ എന്റെതുകൊണ്ട് വന്നത് തന്നെയാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ട് അന്ന് പോയില്ല. കുറേ വിളിച്ചിട്ട് ഞാൻ പോയില്ല കേട്ടോ. പേടിച്ചിട്ട് പോകാമെന്നതാണ്. ഏതായാലും ഇപ്പം അതിലും വലിയതായി. അങ്ങനെ വൈകുന്നേരത്തെ അടുക്കള ജോലികളൊക്കെ പിന്നെ കുറച്ചൊക്കെ ഓള് ചെയ്തു. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ എപ്പോഴും മനുഷ്യന്മാർ ഒരേമാതിരിക്കാവില്ലല്ലോ. എല്ലാ പരീക്ഷണങ്ങളും നമ്മൾ നേരിടണം അല്ലേ? പടച്ചോൻ തന്നെ എല്ലാ പരീക്ഷണങ്ങളും നേരിടുമ്പോൾ തന്നെയാണ് അതിൽ വിജയം ഉണ്ടാകുക. ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ് കേട്ടോ. പിന്നെ നമ്മൾ വരുത്തി വെച്ച വെന തന്നെയാണ് നമ്മൾ തന്നെ സഹിച്ചണല്ലോ. ഏതായാലും അടുക്കളയുടെയൊക്കെ കോലങ്ങൾ കണ്ടില്ലേ തന്നെയാണ് ആകെ വാരി വലിച്ചിട്ടിക്കണ്. എന്നാലും ഞാൻ മുണ്ടാതെ നിൽക്കന്നെ കേട്ടോ. കാരണം നമുക്ക് വേറെ വഴിയില്ലല്ലോ. എന്നാലും ഇങ്ങനെ തന്നെ ചെയ്ത് തരുന്നുണ്ടല്ലോ. അത്രയ്ക്ക് ചെയ്ത് തരുന്നതിന് തന്നെ വലിയ അൽഹംദുലില്ലാ, ഞാൻ പടച്ചോനെ സ്തുതിക്കുകയാണ്. പിന്നെ കാല് കണ്ടില്ലേ, കാല് ഇങ്ങനെയാണ് കേട്ടോ. കാല് ഇപ്പം കെട്ടിങ്ങാണ്ട് നീര് വന്നിക്കണെന്ന് പറഞ്ഞ പോലെ എന്താട്ടി പ്ലാസ്റ്ററല്ല, നമ്മളെ ബാൻഡേജ് ചുറ്റിയിട്ട് പിന്നെ നീര് പോകണമെന്ന് പറഞ്ഞാൽ നീര് വലിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ പുറത്തുള്ള കാക്കയും പൂച്ചേനൊക്കെയാണ് കേട്ടോ. കാക്കയും പൂച്ചയും എന്ന് പറഞ്ഞത് എപ്പോഴും നമ്മളെ മുറ്റത്തുണ്ടാകണ തന്നെയാണ് കേട്ടോ. ഈ താറാവും ഇതൊക്കെ ഇത് നമ്മൾ കണ്ടല്ലോ അടിച്ചാണ് വാരിയാ തുടങ്ങും കേട്ടോ, ആകെ കൊത്തിപ്പെറുക്കാനും. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം അടിച്ചേരിട്ടില്ല, അതുകൊണ്ട് ഏതായാലും തൊടു കൂടിയാണ് കേട്ടോ ഇപ്പം നടക്കണത്. തൊടു കൂടെ കൊത്തിപ്പെറുക്കി നടക്കുകയാണ്. പിന്നെ കഴിഞ്ഞിട്ട് ഏതായാലും മക്കൾക്ക് ഓക്ക് എത്ര പറഞ്ഞിട്ടും മെഷീനിലിടണം നോക്കും മനസ്സിലാവണില്ല കേട്ടോ വലിയ മൂക്ക്. അപ്പം ഞാൻ തന്നെ പതുക്കെ പതുക്കെ വന്ന് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞതാണ്, വേറെ നിവർത്തിയില്ല. കാരണം അതവിടെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണല്ലേ ജോലികളൊക്കെ. ഇതിൽ അതൊക്കെ റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഓക്കേ, ബൈ.